Hello, Arya Vishnu YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ പറയുക, കുറേ കാലത്തിന് ശേഷമാണ് ഇങ്ങനെ ഒരു ഓൺ വോയിസ് വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പം ഇന്ന് എന്നാ ഞാൻ ഓൺ വോയിസ് വരാൻ വരാൻ കാരണം ഒരു റീസൺ ഉണ്ട്. അതായത് ഇപ്പോഴത്തെ ജനറേഷനിൽ പെൺകുട്ടികൾ അനുഭവിക്കുന്ന എന്നാ മെയിൻ പ്രോബ്ലമാണ് പി സി ഒ ഡി. അത് എനിക്കുമുണ്ട് പി സി ഒ ഡിൻ്റെ പ്രോബ്ലം. അപ്പം എന്നാ എന്നെ അലട്ടുന്ന main problem P C O ഡിൻ്റെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഈ ഓവർ തടിയാണ്. എന്നാ നമ്മളിപ്പോൾ പുറത്ത് പോവുകയാണെങ്കിൽ നമ്മളോട് ചോദിക്കും, എന്ത് തടിയാണ് തടിച്ചത്, എന്ത് മെലിഞ്ഞിട്ടായിരുന്നു, ഇതെന്ത് തടിയാണ്, പിന്നെ ഇപ്പം അമ്മച്ചീനെ പോലെ ഉണ്ടല്ലോ കാണാൻ എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ ബോഡി ഷേമിങ് ആണ്. അപ്പോൾ ഫസ്റ്റ് ഫസ്റ്റ് എനിക്ക് യാതൊരു വലിയ പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ പിന്നെ എനിക്കത് ഹേർട്ട് ചെയ്യാൻ തുടങ്ങി. അപ്പം ഞാൻ എന്നിട്ട് എന്നാ അയ്യോ അവരങ്ങനെ പറഞ്ഞല്ലോ എന്നൊക്കെ പറഞ്ഞ് ഞാനങ്ങനെ അങ്ങനെ എന്നാ അവർ പറയുമ്പോൾ ഭയങ്കര സങ്കടവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ പിറ്റേന്ന് ഞാൻ അമ്മേനോട് പറയും, അമ്മേ ഞാൻ ജിമ്മിൽ പോവാണ്. അങ്ങനെ ഞാനൊരു പോയാൽ ഒരാഴ്ച ഞാൻ പോവും ജിമ്മിൽ. ജിമ്മിൽ പോയി കഴിഞ്ഞ ഒരാഴ്ച പോയി കഴിഞ്ഞാൽ പിറ്റേത്തെ ആഴ്ച തൊട്ട് എനിക്ക് പോകാൻ തോന്നില്ല, മടിയായിട്ട് ഞാനിരിക്കും. എല്ലാ ഒന്നാം തീയതിയും ഞാൻ പറയും, പിന്നെ എന്താ ഞാൻ ഡയറ്റ് ചെയ്യാണ്, എന്നാ എനിക്ക് മെലിയണം, എല്ലാവരും ഞാൻ തടിക്കുന്നു തടിക്കുന്നു എന്നിങ്ങനെ പറയുന്നുണ്ട്, മെലിയണം എന്നൊക്കെ പറഞ്ഞിട്ട് എന്നാ ഞാൻ എന്ത് ചെയ്യും, ഒരു ദിവസം ഞാൻ ഡയറ്റ് എടുക്കും. അത് അതുപോലെ പിറ്റേ ദിവസം സാധാ പോലെ തന്നെ ഭക്ഷണം കഴിക്കുക, പുറത്തെ ഫുഡും കാര്യങ്ങളൊക്കെ ഞാൻ കഴിക്കുകയും എല്ലാം ചെയ്യലുണ്ടായിരുന്നു. അതുപോലെ തന്നെ എന്നാ ഇതിൻ്റെ കൂടെ പി സി ഒ ഡി ഉള്ള ആൾക്കാർ ഒഴിവാക്കേണ്ട ഭക്ഷണത്തിൻ്റെ ഒരു എന്നാ ഒരു ചാർട്ട് ഞാനൊരു വീഡിയോ പോലെ ഇതിലേക്ക് ആഡ് ചെയ്യുന്നതായിരിക്കും. അത് ലാസ്റ്റ് ഒന്ന് കാണണം. പിന്നെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ, ഇത്രയേ ഉള്ളൂ. എന്നാ നാളെ തൊട്ട് നമുക്ക് എന്നാ അതായത് ഒരു മാസം എൻ്റെ വെയിറ്റ് എനിക്ക് എത്രത്തോളം കുറയ്ക്കാൻ പറ്റും, അതായത് ഡയറ്റ്, കുഞ്ഞ് ഡയറ്റും എന്നാ എക്സസൈസും അതുപോലെ തന്നെ എന്നാ എന്താ വാമപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്കൊരു മാസം കൊണ്ട് എത്ര കിലോ കുറയ്ക്കാൻ പറ്റും എന്നുള്ളത് ഒന്നൊന്ന് എന്താ പറയുക ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ച്. അപ്പം നാളെ തൊട്ട് നമുക്ക് അങ്ങനത്തെ വീഡിയോയും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. ഇപ്പം നമുക്ക് പി സി ഒ ഡിക്കാർ എന്നാ എന്താ ഒഴിവാക്കേണ്ട ഭക്ഷണവും കാര്യങ്ങളൊക്കെ കണ്ടുവരാം. ഓക്കെ.
അപ്പം എന്നാ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ തൊട്ട് നമുക്ക് എന്നാ എക്സസൈസും വാമപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വരാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thank you so much. Bye.